പാലപ്പുഴ മാനാറിൽ പതിനഞ്ച് വർഷം മുൻപ് കാണാതായ കലയെ ഭർത്താവ് കൊലപ്പെടുത്തിയത് അവിഹിത ബന്ധം ആരോപിച്ചെന്ന് പോലീസ് യുവതിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് ഭർത്താവ് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്ന കാര്യം പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലും ഇക്കാര്യം വ്യക്തമാക്കുന്നു കേസിൽ കലയുടെ ഭർത്താവ് അനിലാണ് ഒന്നാം പ്രതി പെരുമ്പുഴ പാലത്തിൽ വെച്ച് അനിലും രണ്ടും മൂന്നും നാലും പ്രതികളും ചേർന്ന് കലയെ കൊലപ്പെടുത്തിയെന്നാണ് കേസ് ശേഷം മാരുതിക്കാറിൽ മൃതദേഹം കൊണ്ടുപോയി മറവ് ചെയ്തു പിന്നീട് തെളിവെല്ലാം പ്രതികൾ നശിപ്പിച്ചു രണ്ടായിരത്തി ഒൻപതിലാണ് സംഭവം നടന്നത് ജിനു സോമൻ പ്രമോദ് എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും നാലും പ്രതികളായ കേസിൽ എല്ലാവർക്കുമെതിരെ കൊലക്കുറ്റം ചുമത്തി എന്നാൽ പ്രതികൾ എങ്ങനെയാണ് കലയെ കൊലപ്പെടുത്തിയതെന്നോ എവിടെയാണ് മറവ് ചെയ്തതെന്നോ എഫ്ഐആറിൽ പറയുന്നില്ല പതിനഞ്ചു വർഷം മുൻപുള്ള തിരോധാന കേസിലാണ് ഇപ്പോൾ സത്യം തെളിയുന്നത് ശ്രീകലയുടെയും അനിലിന്റെയും പ്രണയ വിവാഹമായിരുന്നു അന്ന് ദക്ഷിണാഫ്രിക്കയിലായിരുന്നു അനിലിന് ജോലി ശ്രീകല അനിലിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചത് വീട്ടുകാർ എതിർത്തിരുന്നു പിന്നീട് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലത്താണ് ശ്രീകലയെ കാണാതായത് അന്ന് ശ്രീകല യുടെ കുടുംബം പരാതിയൊന്നും നൽകിയിരുന്നില്ല അതുകൊണ്ട് തന്നെ തിരോധാനം അന്വേഷിക്കപ്പെട്ടില്ല വർഷങ്ങൾക്ക് ഒരു ഊമക്കത്തിലൂടെ പോലീസിന് ചില വിവരങ്ങൾ കിട്ടിയതോടെയാണ് അന്വേഷണത്തിൽ വഴിത്തിരിവുണ്ടായത് അനിലിന്റെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കസ്റ്റഡിയിലെടുത്ത പോലീസ് മൃതദേഹം കുഴിച്ചിട്ടെന്ന സംശയത്തിൽ മാന്നാറിലെ വീടിന്റെ സെപ്റ്റി ടാങ്ക് തുറന്ന് പരിശോധിച്ചു മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ചില വസ്തുക്കൾ സെപ്റ്റി ടാങ്കിൽ നിന്നും കിട്ടി ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മാത്രമേ കേസിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂവെന്നും പോലീസ് അറിയിച്ചു കലയുടെ ഭർത്താവ് അനിൽ തന്നെയാണ് കൃത്യം ചെയ്തത് പോലീസ് സംശയിക്കുന്നു എന്നാൽ കൊലപാതക െന്നും എന്താണെന്നോ എവിടെവച്ചാണെന്നോ ഉറപ്പിച്ചു പറയാനാവില്ലെന്നും ആലപ്പുഴ എസ് പി ചൈത്ര എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു കലയെ കാണാതായതായി കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നുവെന്നും വ്യക്തിപരമായ കാരണങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും എസ് പറഞ്ഞു കേസിലെ മുഖ്യപ്രതിയായ അനിൽകുമാർ ഇപ്പോൾ ഇസ്രായേലിലാണെന്നും ഉടൻ തന്നെ നാട്ടിലെത്തിക്കുമെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു അമ്പലപ്പുഴ സ്റ്റേഷനിലാണ് കൊലപാതക സൂചന അറിയിച്ചുകൊണ്ട് ഒരു കത്ത് വരുന്നത് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അമ്പലപ്പുഴ പോലീസിലെ തന്നെ ചെറിയൊരു ടീമാണ് രഹസ്യ സ്വഭാവത്തിൽ അന്വേഷണം നടത്തിയത് ഇപ്പോൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട് അതേസമയം അമ്മ മരിച്ചെന്ന് വിശ്വസിക്കുന്നില്ലെന്ന് മാന്നാറിൽ കൊല്ലപ്പെട്ട കലയുടെ മകൻ അമ്മ ജീവനോടെ ഉണ്ടെന്നാണ് കരുതുന്നതെന്നും ടെൻഷൻ അടിക്കേണ്ടെന്നും അച്ഛൻ പറഞ്ഞുവെന്നാണ് കലയുടെ മകൻ മാധ്യമങ്ങളോട് പറഞ്ഞത് പോലീസ് അന്വേഷണത്തിൽ ഒന്നും കിട്ടിയില്ലെന്നും പോലീസ് അന്വേഷണം തെറ്റായ വഴിക്കാണെന്നും അച്ഛൻ പറഞ്ഞതായി കലയുടെ മകൻ മാധ്യമങ്ങളോട് പറഞ്ഞു കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ നന്ദി